വാസുദേവായ. ഓം സദ്ഗുരുഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം പതിനൊന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ മുപ്പത്തി ഏഴാമത്തെ ശ്ലോകം പറയണം. ഓം ലോകവിത്തധന ആഗാര പുത്രചിന്താം യുതസ്യ ച കഥാചിത് അശുദ്ധമതി സ ലഭേത് ഫലമുത്തമം. ലോകത്തിൽ ഓരോരുത്തരെയും സ്വീകരിക്കാച്ച ലൗകിക ബന്ധുക്കളെയാണ് ഉദ്ദേശിച്ചത്. ജനങ്ങളായാലും പിന്നെ സ്വർണം, ധനം, രത്നം ഇങ്ങനെയുള്ളതൊക്കെ ആയാലും പിന്നെ ആകാരങ്ങൾ, അത് ഇന്നത് ഇന്നതെന്ന് പറയാൻ നിവൃത്തിയില്ല, ഓരോന്നും എന്ന് സാരം അത്രേ പറയാൻ നിവൃത്തിയുള്ളൂ. വാസസ്ഥലം, അതേപോലെ മറ്റ് ആസ്തികൾ എന്നുള്ള കൂട്ടത്തിൽ ഒന്നിച്ച് പെടുത്തിയാൽ മതി. അത് ധനായാലും ഗൃഹായാലും പശു തൊട്ടുള്ള പലതും നമുക്ക് എത്ര കിട്ടിയാലും പോരാ. കാന്തായി മേമേ തനയായി മേമേ. അപ്പോൾ ഈ സദാസമയത്തും മേമേതി കുറുവന്തി സദാ മനുഷ്യ എന്നാണ്. എനിക്കത് തരൂ ഇത് തരൂ, അല്ലെങ്കിൽ ഞാൻ ഇതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്, അങ്ങനെ ഒരു ഭാവ. അപ്പം അത് പാടില്ല എന്നാണ്. ഈ ലൗകികമായിട്ടുള്ള ചിന്തയിൽ മനസ്സ് ചെന്ന് പെട്ടുകഴിഞ്ഞാൽ നമുക്ക് ഭാഗവത കഥ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത് മനസ്സിലാവില്ല, അതൊട്ട് നേരെ ആവൂല, അതുമില്ല ഇതുമില്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഇപ്പം നമുക്ക് സാധാരണഗതിയിൽ അനുഭവിക്കുന്ന സപ്താഹങ്ങൾക്കൊക്കെ അതാണ്. വീട്ടിലെല്ലാ പ്രാരബ്ധവും കഴിച്ച് വരുന്നവർ, വീട്ടിലെ പ്രാരബ്ധങ്ങൾ ഇത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ചെയ്യാം എന്ന് വിചാരിച്ച് വരുന്നവർ, അതും ഇതും കൂടിയിട്ട് ചെയ്യുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ രാവിലെ നേരത്തെ വന്നാൽ ഇത്തിരി വേഗം പോകാൻ വേണ്ടിയിട്ട് പരിഭ്രമിക്കുന്നവർ, കുറേ വൈകിട്ട് വരുന്നവർ, എല്ലാം കഴിഞ്ഞിട്ട് വരുന്നവർ, ഇടയ്ക്കൊന്ന് പോയിട്ട് വരുന്നവർ, ഇതൊക്കെ ഇപ്പോൾ എല്ലാ ദിക്കിലും പതിവുണ്ട്. അപ്പോൾ ഈ ഞാൻ എൻ്റെ എന്നുള്ള അഹം മമ, അതിപ്പോൾ ഏഷണാത്രയം എന്നാ അതിന് പറയാം. അതാണ് ധനമായാലും ബന്ധുവർഗമായാലും ഭാര്യാപുത്രൻ, ഇതൊക്കെ അതിലെ വിടാം. യശസ്സായാലും ഞാനത് ചെയ്തിട്ടില്ല അച്ഛാ എന്താ ഉണ്ടാവുകയാണോ വിചാരിക്കുക, എവിടെ അതെ അവിടെ അതെ, വായന കേൾക്കലും അതെ, അതേപോലെ വീട്ടിലെ കാര്യങ്ങളും അതെ. അപ്പോൾ ഒരു ഉറപ്പില്ലാത്തൊരവസ്ഥ, അത് നമ്മളെ വല്ലാതെ കണ്ട് കുടുക്കും എന്നാണ്.
ഇതൊക്കെ രാഗദ്വേഷാദികൾക്ക് കാരണമായിട്ട് തീരും, മനസ്സിനെ മലിനപ്പെടുത്തും. അപ്പോൾ മനസ്സ് മലിനമാവാതിരിക്കാൻ ഭഗവാനിൽ ഉറച്ചതായിട്ട് വിശ്വസിക്കുക തന്നെ വേണം. പറ്റിയിച്ചാ ചെയ്യാം. എല്ലാം കൂടിയിട്ട് മൂലയ്ക്ക് വെക്കാൻ പറഞ്ഞത് വെറുതെ വെക്കാൻ പറഞ്ഞതല്ല. ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളത് എന്നുള്ള നിലയ്ക്കാണ്. വെരി മസ്റ്റ് ആയിട്ടുള്ളത് ചെയ്യുകയും വേണം. എന്നാൽ അത്ര സാരമില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്താലും മതി എന്ന് വെച്ചാൽ അതൊക്കെ ആ ഒരാഴ്ച കഴിഞ്ഞിട്ടേ ചെയ്യാവൂ. ഈ മാഹാത്മ്യം പറയുന്നതിൻ്റെ തലേ ദിവസം തന്നെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരാഴ്ചക്കുള്ളത് ചെയ്തു വെക്കാൻ പറ്റാവുന്നതൊക്കെ ചെയ്തു വെച്ചാൽ ഈ പ്രാരബ്ധമില്ല, അപ്പം അതൊട്ട് ചെയ്യൂല. എന്നിട്ട് അതാത് ദിവസത്തേക്ക് ഓടുക. പിന്നെ അങ്ങനെ ചിട്ടയായിട്ട് വരണ ഒരാൾക്ക് പെട്ടെന്ന് ആ ചിട്ട വിട്ട് കഴിഞ്ഞാലത്തെ പ്രാരബ്ധം അത് കുറച്ചധികം യശസ് നഷ്ടപ്പെടുമോ എന്ന് തോന്നി, വീഴ്ച വന്നാൽ എന്താ ഉണ്ടാവുകയാണാവോ. വെരി മസ്റ്റായിട്ടുള്ളത് നിർബന്ധമായിട്ടും ചെയ്യണം എന്നുള്ളത് ചെയ്യുകയും വേണം, അല്ലാത്തതിനെ ഒഴിവാക്കുകയും വേണം. ഇങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് ഒഴിവാക്കിയിട്ട് നിഷ്ഠയോട് കൂടിയിട്ട് ആരാണോ ഭാഗവത കേൾക്കുന്നത് ആ ജീവൻ ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രാപിക്കും. ലോക വിത്ത ധന ആകാര പുത്ര ചിന്ത വ്യുതസ്യ ച കഥാചിത്തഃ ശുദ്ധമതിഹി സ ലഭേത് ഫലം ഉത്തമം. അപ്പോൾ ഈ ഏഷണകൾ ഏതൊക്കെയാ വെച്ചാൽ അത് മുഴുവൻ നമുക്ക് അഹമ്മമ ആയിട്ട് തോന്നുന്നത് മുഴുവൻ ഒഴിവാക്കുക. വ്യുതസ്യ ഒഴിവാക്കിയതിൻ്റെ ശേഷം കഥയിൽ മാത്രം മനസ്സ് വെച്ചുകൊണ്ട് കഥാചിത്തഃ ശുദ്ധമതിഹി, മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയാണ്. അപ്പോൾ ശുദ്ധമായിട്ടുള്ള ചിത്തത്തോട് കൂടിയിട്ട് മനസ്സോട് കൂടിയിട്ട് ആരാണോ ഈ കഥ കേൾക്കുന്നത് അവർക്ക്, മനനം ചെയ്യുന്നത് അവർക്ക്, ജീവിതത്തിൽ അത് പകർത്തുന്നത് അവർക്ക് സലഭേത് ഫലം ഉത്തമം, ഉത്തമമായിട്ടുള്ള ഫലത്തെ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് വേണ്ടാത്തൊന്നും നമ്മൾ എടുക്കണ്ട, വേണ്ടതിനെയൊക്കെ എടുക്കുകയും വേണം. ഈ വേണ്ടത് ഏതാ വേണ്ടാത്തത് ഏതാ എന്നുള്ളത് കുറച്ച് ശീലിച്ചാൽ മാത്രമേ നമുക്ക് ഉറപ്പാവുള്ളൂ. ക്രമേണ ക്രമേണയായിട്ട് കുട്ടിക്കാലത്ത് വേണ്ടത് കുറച്ച് വൈകി കഴിഞ്ഞാൽ വേണ്ട, കുറച്ചുകൂടി പ്രായമായിട്ട് വരുമ്പോൾ യൗവനകാലത്തുള്ളത് വേണ്ട. ഇങ്ങനെ അതിനും വ്യത്യാസങ്ങളുണ്ട്. ശരിതെറ്റുകൾ ആപേക്ഷികമാണ്. അപ്പോൾ ഈ ആപേക്ഷികതയുടെ അത് അതാത് സമയത്ത്, അതാത് പ്രായത്തിൽ, അതാത് ദേശത്തിൽ, അതാത് കാലത്ത് നല്ല ചൂടാണെന്ന് വെച്ചാൽ കമ്പിളിപ്പുതപ്പ് വേണ്ട. നല്ല തണുപ്പാണെങ്കിൽ അവിടെ ഇത്തിരി അഗ്നിയോ കമ്പിളിപ്പുതപ്പോ കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അപ്പം ഈ ശരിതെറ്റുകൾ ആപേക്ഷികമാണെന്ന് അറിയാതെ കണ്ട് ഇതിനെടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ വേണ്ട രീതിയിൽ അതിനെ വിചിന്തനം ചെയ്യാനുള്ള കഴിവ് ഭാഗവതം കൊണ്ട് കിട്ടും. അതിനെയാണ് ഉറപ്പിക്കേണ്ടത്.
ഭഗവ ഭഗവാന്റെ കഥകളെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ അതാത് സമയത്ത് വേണ്ടത് വേണ്ട പോലെ ചെയ്യാനും സ്വീകരിക്കാനും കൊടുക്കാനും സാധിക്കുന്നത് അത് ഉറപ്പുവരും. ആ സംശയം ഉണ്ടാവരുത്. ഇത് ഉറപ്പാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ചിലത് വീട്ടിൽ വീഴ്ച വന്നാലും കുഴപ്പമില്ല എന്ന് തോന്നും. എന്താ കാരണം? ഇതാണ് ഉറപ്പേ, വേണ്ടത് എന്നെ കൊണ്ട് ചെയ്യിച്ചോളും ഭഗവാൻ എന്നുള്ളത് ഉറപ്പിച്ചാൽ മതി. അപ്പോൾ ആ കാര്യം നടക്കും. അതാണ് വ്യുതസ്യ, സകലതും ഒഴിവാക്കിക്കോളൂ, അത് ഇത് ഇത് വേണ്ട. ലോകവിത്തധനാഗാര പുത്രചിന്താം വ്യുതസ്യ ച കഥാചിത്ത ശുദ്ധമതി സ ലഭേത് ഫലമുത്തമം. ആഹാര നിഹാര നിദ്ര വിഹാര മൈഥുനാദികൾക്ക് കോട്ടം തരുമ്പോൾ കോട്ടം വരുമ്പോൾ ഈ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അതിനെ മറികടക്കാൻ ലേശം പ്രയാസം ഉണ്ടാവും. ആ പ്രയാസത്തെ ഈ ഭാഗവതം കേൾക്കുമ്പോൾ നാം അറിയാതെ കണ്ട് നമ്മിലൊരു വൈരാഗ്യബുദ്ധി വരും. അതുകൊണ്ട് അതില്ലെങ്കിലും കഴിഞ്ഞുകൂടാം എന്ന് തോന്നും. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഭഗവാനെ ഭാഗവതത്തിലൂടെ നമുക്ക് കിട്ടും. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. ഇനി മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം. ആ സൂര്യോദയമാരഭ്യ സാർദ്ധത്രിപ്രഹരാന്തകം വാചനീയ കഥാ സമ്യക് ധീരകണ്ഠം സുധീമത. ആചാര്യൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ വേണം എന്നാണ്. എന്താ അത്? വായിക്കാനുള്ള ആ ഒരു കാലത്തെ പറഞ്ഞിട്ടുണ്ട്. ആ സൂര്യ ഉദയം ആരഭ്യ, സൂര്യൻ എത്ര കാലമാണോ പകലെ ഭൂമിയിൽ നമുക്ക് കാണാവുന്നത് അത്രയും കാലം, ഉദയം മുതൽ അസ്തമനം വരെ. അപ്പോൾ അതിലൊരു സമയം ഒരു ഇത്തിരി ഇത്തിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെടാം. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ പ്രകാശം വരും, സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും പ്രകാശം നിൽക്കും, റിഫ്ലക്ഷൻ കാരണം കൊണ്ട്. അപ്പോൾ അതൊക്കെ അഹസ്സിലാ പെടുക. അഹസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശം സൂര്യൻ്റേതായിട്ട് വരുന്നത് സൂര്യനെ കാണണ്ട, റിഫ്ലക്റ്റഡ് ലൈറ്റ് മതി. അപ്പോൾ അത് ഉണ്ടെങ്കിൽ ആ സമയം മുഴുവൻ ഭാഗവതം വായിക്കാൻ ഉപയോഗിക്കാം. അപ്പം അതിൽ വിശ്രമിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം പറയുകയാണ്. ശ്രോതാക്കളെ ആനന്ദിപ്പിക്കുന്ന തരത്തിൽ ഈ ആചാര്യൻ അതിൻ്റെ തിക്നെസ്സോട് കൂടിയിട്ട്, സാന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്നെസ്സാണ്, വെളിച്ചെണ്ണയുടെയും നല്ലെണ്ണയുടെയും കടലെണ്ണയുടെയും വെള്ളത്തിൻ്റെയും വ്യത്യാസം. പെട്രോളാകുമ്പോഴേക്കും വളരെ തിൻ ആയി, കടലെണ്ണ നല്ല തിക്കാണ്. അപ്പോൾ ഈ അത് കുഴമ്പ് രൂപത്തിലാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയായി, കുറച്ച് കട്ടിയാഹാരമായിട്ടാക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയായി. ഇതാണ് ഈ സാന്ദ്രത വ്യത്യാസപ്പെടുന്തോറും അതിനെ കംപ്രസ്ഡ് ആക്കുകയാണെന്ന് വെച്ചാലോ പറയും വേണ്ട. കംപ്രസ്ഡ് ആണ് ഈ മൂലമന്ത്രമൊക്കെ. ഓങ്കാരമൊക്കെ ആകുമ്പോഴേക്കും മാക്സിമം കംപ്രസ്ഡായി.
ഓങ്കാരം, മൂലമന്ത്രം, ഗായത്രി, അങ്ങനെ ക്രമേണ അങ്ങോട്ട് വലുതായി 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 വരും. ശ്ലോകമന്ത്രം, സൂക്തമന്ത്രം എന്നൊക്കെ പറഞ്ഞ് ക്രമേണയായിട്ട് വലുതായിട്ട് വരും. ഒരു പ്രകരണം, ഒരു ഗ്രന്ഥം, എല്ലാ പുരാണങ്ങളും ഇങ്ങനെ വലുതായിട്ടാണ് വരിക. ഒടുക്കം എന്താ, എല്ലാം കൂടിയിട്ട് വേദം അവിടേക്ക് എത്തും. അപ്പോൾ ഇതിനെ ആനന്ദിപ്പിക്കുന്ന രീതിയിൽ വേണം പറയാനും കേൾക്കാനും. ഞാൻ പറയുമ്പോൾ എനിക്കും കൂടി ആനന്ദം കിട്ടണം. അതിന് ശ്രോതാക്കൾ എന്ത് വേണം? ശ്രദ്ധയോട് കൂടിയിട്ട് ഇരിക്കണം. ശ്രോതാക്കളെ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ആചാര്യന് പറയാനൊരു മടി വരും, ആർക്ക് വേണ്ടിയിട്ടാ എന്നൊരു തോന്നൽ വരും. ശ്രദ്ധയോട് കൂടിയിട്ടിരിക്കുകയാണെങ്കിലോ അപ്പോൾ അറിയാതെ കണ്ട് ഉള്ളിൽ നിന്നും പലതും പൊന്തി വരും, പല പ്രേരണകളും വരും, ഇൻറ്റ്യൂഷൻ പോലെ. അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. വളരെ ശ്രദ്ധയോട് കൂടിയിരിക്കുന്ന ശ്രോതാക്കളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സദസ്സിലെ വല്ലാത്തൊരു പ്രശ്നമാണത്. അപ്പോൾ സദസ്സിൽ ശ്രദ്ധയോട് കൂടിയിട്ട് ഇരിക്കുന്ന ആ ഓഡിയൻസിന് ഈ ആചാര്യന് അസ്വസ്ഥതയാണ് സദാസമയത്തും ലഭിക്കുന്നത് എങ്കിൽ പല കാരണങ്ങളെ കൊണ്ട് അസ്വസ്ഥത ഉണ്ടാവാം. ആ അസ്വസ്ഥത ഉള്ള ഒരു ആചാര്യന് ഈ ശ്രദ്ധാലുവായിട്ടുള്ള ശ്രോതാവിനെ മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ ആചാര്യനൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ശ്രോതാക്കള് ഈ ആചാര്യൻ്റെ അസ്വസ്ഥതയെ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. ആചാര്യന് അസ്വസ്ഥത ഉണ്ടാവാനുള്ള കാരണങ്ങളെ അറിയില്ല. ആചാര്യനെ കുറ്റപ്പെടുത്തും. ഏറ്റവും വലിയ വീക്ക്നെസ് അതാണ്. ആചാര്യന് ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ആ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടക്കണം. എന്താ വേണ്ട വെച്ചാൽ അത് നടക്കണം, എന്നാലേ ഈ സ്വസ്ഥത കിട്ടുള്ളൂ. മനസ്സിനും ശരീരത്തിനും സുഖം ഉണ്ടാവണം, സ്വസ്ഥത ഉണ്ടാവണം. വേറെന്തിലെങ്കിലും മനസ്സ് ചെന്ന് പെട്ടുവെച്ചാൽ അപ്പം അത് പറ്റില്ല. അങ്ങനെ അല്ലാത്തവർ വേണം അവിടെ വന്നിരിക്കാനായിട്ട്. അതിന് ഭൗതികമായിട്ട് ചില ലൗകികമായിട്ട് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിറവേറ്റി കൊടുക്കണം. അത് നിറവേറ്റി കൊടുക്കാഞ്ഞാൽ അതിന് സമയം വേണം, അതിൻ്റെ സമ്പത്തുകൾ എന്താ വെച്ചാൽ അത് വേണം, ആഹാരം കൊടുക്കേണ്ട വെച്ചാൽ ആഹാരം വേണം, വിശ്രമാച്ചാൽ വിശ്രമം വേണം, പലതുമുണ്ട്. ബഹുമാനാച്ചാൽ അത് കൊടുക്കണം. ആചാര്യം പലതും സ്വീകരിക്കും, ആചാര്യം പലതും വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. അത് ഈ ശ്രോതാക്കളെ വിഷമിപ്പിക്കാനല്ല, ഇതൊരു ഭാവമാണ്, സ്ഥായി ഭാവമാണ്. ഒരു സ്ഥിരതയിൽ, ഒരു സ്ഥിര ഒരു പ്രജ്ഞയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ പ്രജ്ഞയിൽ നിൽക്കുമ്പോൾ അതിൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് അസ്വസ്ഥയായി, വല്ലാതെ കണ്ട് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ അവിടെ നല്ലോണം മനസ്സിലെത്തണം. കുറേ കാര്യങ്ങൾ സ്വയം പണ്ഡിതനായതുകൊണ്ട് പലതും മറികടക്കാൻ സാധിക്കുമെങ്കിലും ചിലത് മറികടക്കാൻ പറ്റാത്തതും ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ബാധ വരും. ആ ബാധിക്കാതിരിക്കാൻ ശ്രോതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെയോ ഉറച്ച ശബ്ദത്തോടു കൂടിയിട്ട് ഉറക്കെ പറയണമെന്ന, ഉറപ്പിച്ച് പറയണം. അതുകൊണ്ട് തന്നെ ആ ശബ്ദത്തിൽ ഗാംഭീര്യത ഉണ്ടാവണം, കണ്ടന്റ് ഉണ്ടാവണം, കാര്യം ഉണ്ടാവണം, സാധു സുഷ്ഠു മിതം മധു ഒക്കെ വേണം. അതേപോലെ തന്നെ ഇത് സാധുവാണ്, ഇത് നിയമമാണ് എന്ന് പറയാൻ സാധിക്കണം. ഇതാണ് ഭഗവാന്റെ ഇച്ഛ, ഇതിനെ ബോധിപ്പിക്കണം, ബോധിപ്പിക്കാനുള്ള കഴിവ് വേണം. അപ്പോൾ വക്താവിനും ശ്രോതാവിനും ഈ ഈശ്വരനെ കിട്ടണമെന്നുള്ള ബോധത്തോടു കൂടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ രണ്ടുപേർക്കും രണ്ട് പ്രവൃത്തിയാണ്. ആ രണ്ട് പ്രവൃത്തികളും കൂടി യോജിച്ചാൽ മാത്രമേ അവിടെ യഥാർത്ഥത്തിലുള്ളൊരു പ്രവചനം നടക്കൂ. ആ സൂര്യോദയം ആരഭ്യ, സമയത്തിന്റെ കാര്യം പറഞ്ഞു. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ടും സൂര്യൻ അസ്തമിക്കുന്നത് വരെയായിട്ടും അതിൻ്റെ ഇടയ്ക്ക് നിർത്തേണ്ട കാര്യങ്ങളുണ്ട്, രണ്ട് താഴിക നിർത്തണം, അത് ആദ്യം പറയും. സാർദ്ധത്രി പ്രഹരാന്തരം പ്രഹരാന്തകം, അവിടെ കുറച്ച് സമയമെങ്കിലും സ്വസ്ഥത കിട്ടാൻ നോക്കുകയാണ്, ഒരു വിശ്രമം വേണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിന് ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ഉച്ചയ്ക്ക് ഒരു ലേശം ബ്രേക്ക് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള സമയം മുഴുവൻ നന്നായിട്ട് തന്നെ പറയണം. അപ്പോൾ വാചനീയ കഥാ സമ്യക് ധീരകണ്ഠം സുധീമത, ഈ പറയുന്നത്, പ്രവചനം പറയുന്നത് ഭാഗവത കഥ, ഭഗവാന്റെ കഥകൾ സമ്യക്കായിരിക്കണം, ഏറ്റവും നന്നായിട്ട് തന്നെയാവണം. ധീരകണ്ഠത്തോടു കൂടിയിട്ട്, ഉറച്ച ശബ്ദത്തോടു കൂടിയിട്ട്, ഉറപ്പോട് കൂടിയിട്ട് ഉറപ്പിച്ച് പറയണം, വ്യക്തമായിട്ട് പറയണം, അക്ഷരം സ്ഫുടമായിട്ട് പറയണം, നല്ല ബുദ്ധിയോട് കൂടിയിട്ട്, സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട്, ശുദ്ധസത്വനായിട്ട്, സാത്വികനായിട്ട്. അപ്പോൾ പറയുന്നത് കേൾക്കാനുള്ള ഓഡിയൻസ് ഉണ്ടെങ്കിലാണ് വേണ്ട രീതിയിൽ പറയാൻ സാധിക്കുക എന്നത് ശ്രോതാക്കളും മനസ്സിലാക്കണം. അതേപോലെ ആചാര്യനും ഈ കേൾക്കുന്നവർക്ക് ഭഗവാനെയാണ് കേൾക്കേണ്ടത്. അപ്പോൾ അതിന് സംശയങ്ങൾ വരാത്ത രീതിയിൽ ഇത് ഇത് തന്നെയാണ് എന്ന് സ്ഥാപിക്കണം, പറഞ്ഞിട്ട് ഫലിപ്പിക്കണം. ശ്രീ ശുകബ്രഹ്മർഷി എപ്രകാരത്തിലാണോ പരീക്ഷത്തിന്റെ ഉള്ളിൽ താൻ തന്നെ ചെന്നിരുന്ന് താൻ പറയുന്നതിനെ കേട്ട് പരീക്ഷത്തിനെ ബോധ്യപ്പെടുത്തിയത്, അതേപോലെ. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് പറ്റും അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ സൂര്യോദയം ആ സൂര്യോദയമാരഭ്യ സാർദ്ധത്രിപ്രഹരാന്തകം വാചനീയ കഥാ സമ്യക് ധീരകണ്ഠം സുധീമതാം. ഇനി കഥാവിരാമ കർത്തവ്യോ മധ്യാഹ്നേ ഘടികാദ്വയം തത്കഥാം അനുകാര്യം വൈ കീർത്തനം വൈഷ്ണവൈസ്തദാം.
ഇനി അടുത്തത്, മധ്യാഹ്നത്തില് രണ്ട് നാഴിക കഥ നിർത്തണം. അപ്പൊ ഇവിടെ കഥാസമയം എത്രയാണ്? നേരത്തെ നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു സ അർത്ഥ ത്രിപ്രഹരാന്തകം. ഒരു സമയം, പകല് എന്നുള്ള സമയം നാല് യാമങ്ങൾ, നാല് യാമങ്ങളിൽ പകൽ എന്നുള്ള സമയം ഏറ്റക്കുറച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരാം. അതേപോലെ നാല് യാമം രാത്രിയാണ്. ആദ്യത്തെ യാമം രാത്രിയിൽ, രാത്രി തൊട്ട് അങ്ങനെ തുടങ്ങുക, പകല് തൊട്ടല്ല തുടങ്ങുക, രാത്രി തൊട്ടാ തുടങ്ങുക. അപ്പോൾ രാത്രിയിലെ ആദ്യത്തെ യാമം ഈശ്വരനെ ഭജിക്കാനും ആഹാരത്തിനുമായിട്ട്, ഫലാഹാരം മാത്രമേ പാടുള്ളൂ അങ്ങനെയൊക്കെയാ പറയാം. ഫലവും താമ്പൂലും ഒഴിച്ച് ബാക്കിയൊന്നും പാടില്ല എന്നാ, പാനീയം ആവാം. അത് കഴിച്ച് രണ്ടും മൂന്നും യാമങ്ങളിൽ ഉറങ്ങി നാലാമത്തെ യാമം തുടക്കത്തിൽ എഴുന്നേറ്റ് ശുദ്ധിപ്രക്രിയാദികൾ ചെയ്ത് സൂര്യൻ്റെ പ്രകാശം വരുന്നതിന് മുന്നേ നാം തയ്യാറായി വന്ന് ഗായത്രിയും ഗണപതി നേദ്യവും കഴിച്ച് സഹസ്രനാമം ജപിക്കാറാക്കണം. അവിടുന്ന് അങ്ങോട്ട് കണ്ടിന്യൂസ്, രാവിലെ ഈ ബ്രേക്ക് പാടില്ല, രാവിലെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകണം. അവിടെ അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്ന് അമ്പത് മുതൽ പന്ത്രണ്ടര വരെ ആവാം. പന്ത്രണ്ടരയോട് കൂടിയിട്ട് വായന നിർത്തണം എന്നാ. അത് കഴിഞ്ഞാൽ ഊണ് കഴിക്കണം. ഒരു നേരമേ ഊണ് പാടൂ. ഇടയ്ക്ക് വല്ല പത്ത് മിനിറ്റ് വെള്ളം കുടിക്കാനൊക്കെ നിർത്താം. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പണ്ടില്ല, ഒറ്റ നേരെ ഊണുള്ളൂ. അപ്പോൾ അവിടെ വല്ല വെള്ളം കുടിക്കലോ, നമ്മൾ ആ വെള്ളം കുടിക്കുന്നതിൻ്റെ കൂടെ അത് ചായയാക്കും പലഹാരമാക്കും, സ്വതേ അർഹതയില്ല, ഒറ്റ ഊണേ പാടും. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു മുഹൂർത്തം നിൽക്കണം വെച്ചാൽ അപ്പോൾ രണ്ട് നാഴിക നിർത്തണം, രണ്ട് മണിക്കൂർ എന്ന് കണക്കാക്കാം നമുക്ക്. അതിൽ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വെക്കണ്ട, രണ്ടര മണിക്കൂറായിട്ടുണ്ട്. എന്തായാലും അത്രയും നേരം നിർത്തണം. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്നര യാമം മൊത്തം വായിക്കാനുള്ള സമയം കണ്ടുകൊണ്ട് സാർദ്ധത്രി പ്രഹരാന്തകം, മൂന്നര യാമം നമ്മളത് കണ്ടുകൊണ്ട് അതിനെ സമയം കണക്കാക്കുക. ഇപ്പൊ രാവിലെ മുതൽ ഈ ഉച്ചയ്ക്കുള്ള ബ്രേക്ക്, അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ നിൽക്കേണ്ട വെച്ചാൽ അത്, അത് കഴിഞ്ഞാൽ അടുത്തത്. അത് സന്ധ്യാവന്ദനം എപ്പോഴാണ് ചെയ്യേണ്ടത്? സൂര്യൻ മറയുന്നതിന് മുന്നേ ഗായത്രി ജപിക്കാൻ തുടങ്ങണം. ഗായത്രി ജപം അവസാനിപ്പിക്കുന്നത് ഒരു പക്ഷേ സൂര്യൻ മറയുന്നതോട് കൂടിയിട്ടാവണമെന്ന് വിരോധമില്ല. എന്തായാലും പ്രകാശം മറയുന്നതിന് മുന്നേ ഗായത്രി ജപം കഴിഞ്ഞിരിക്കണം. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം വായന നിർത്താനായിട്ട്. അത് കഴിഞ്ഞാൽ സ്നാനം വേണമല്ലോ. അപ്പോൾ കുളിക്ക് കുളിക്കാനുള്ള സമയം കൂടി കണ്ടുകൊണ്ട്, എന്നാൽ ഈ മൂന്നര യാമം മുഴുവൻ വായന വേണേ ഇനി. അപ്പോൾ അത്രയും സമയം വായിക്കുക തന്നെ വേണം.
ഒരു ഒമ്പത് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ വായനയും പ്രവചനവും ആയിട്ട് ഉണ്ടാവണം. അതിൻ്റെ ഇടയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഊണായാലും കാപ്പിയായാലും ബ്രേക്കായാലും ഒക്കെ അത്രേ പാടൂ. ബാക്കിയുള്ള സമയം ഫുള്ളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ഒരാൾ ഒറ്റയ്ക്ക് പറ്റില്ല വെച്ചാൽ രണ്ടാൾ അല്ലെങ്കിൽ മൂന്നാൾ. ശ്രോതാക്കളോ ഒരുമിച്ചിരിക്കുക. അതാണ് ശ്രോതാക്കൾ കണ്ടിന്യൂസ് ആയിട്ടിരിക്കുകയാണ്. ആചാര്യൻ മാറി മാറി വരും. ആചാര്യനും ഉപാചാര്യനും പൂജക്കാരനൊക്കെ ആയിട്ട് വായനക്കാരനൊക്കെ ആയിട്ട് മാറി മാറി വരും. പക്ഷേ മറ്റതതില്ല, കണ്ടിന്യൂസാ. പണ്ടതില്ല, പണ്ട് ഒറ്റ ആചാര്യനേ ഉള്ളൂ, എല്ലാം കൂടിയിട്ട് ഒരാളാ ചെയ്യാം. അപ്പം ഇങ്ങനെ മൂന്നര യാമം കണ്ടുകൊണ്ട് സാർദ്ധത്രി പ്രഹരാന്തകം. അതിൻ്റെ ഇടയ്ക്ക് ഈ കഥാവിരാമം എവിടാ വേണ്ടത്? കർത്തവ്യമായിട്ട് ചെയ്യുക തന്നെ വേണം. മധ്യാഹ്നം അവിടെ ഉപസ്ഥാനമൊക്കെ വേണം. അപ്പോൾ ഉപസ്ഥാനത്തിനുള്ള സമയം എപ്പോഴാ? അത് ഈ അഭിജിത്ത് മുഹൂർത്തത്തിലാണ്. അപ്പോൾ ജസ്റ്റ് ആ അഭിജിത്ത് മുഹൂർത്തത്തിലാണ് വായന നിർത്തൽ. അത് കഴിഞ്ഞ് ഉപസ്ഥാനം കഴിച്ച് ഘടികാദ്വയം രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ ആയിക്കോട്ടെ. ഏതായാലും തൽ കഥാം അനുകാര്യം വൈ, ആ കഥയുടെ അതിനോടനുബന്ധിച്ചതായിട്ടുള്ള കാര്യങ്ങൾ ഏതാണോ അത് കീർത്തനാദികൾ ആ സമയത്ത് ശ്രോതാക്കൾ ചെയ്യുകയും വേണം. എല്ലാവരും ഊണഴിക്കാമല്ലോ, മാറി മാറിയിട്ടല്ലേ വരിക. കണ്ടിന്യൂസ് ആയിട്ട് ഒരുമിച്ച് ഇരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തീർത്ത് വന്ന് ഊണ് കഴിക്കേണ്ടവർ ഊണ് കഴിക്കുക, ഊണ് കഴിക്കാത്തവർ കീർത്തനാലാപനാദികൾ ചെയ്യുക, നാമം ജപിക്കുക, കീർത്തനം ചെയ്യുക. അതും വൈഷ്ണവൈഹി തഥാ, വൈഷ്ണവചിത്തന്മാരായി ഇരുന്നു കൊണ്ട് ഈ ഇതിൻ്റെ അനുകാര്യം ആയിട്ട് വേണം, തുടർച്ച എന്ന നിലയ്ക്ക് അങ്ങനെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ നാരായണീയമൊക്കെ വായിക്കാറുണ്ട് ഇൻ ബിറ്റ്വീൻ. അവർക്ക് കഴിയാത്ത ഞാൻ വായിച്ചു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ വരാം, ഏഴ് ദിവസം കൊണ്ട് നാരായണീയം ഫുള്ളായിട്ടാണ് വായിച്ച് സ്പീഡ് അത്ര കിട്ടിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ പിന്നെ നാരായണീയം കുഴപ്പമില്ല, കാരണം എല്ലാവരും വായിക്കുന്നതുകൊണ്ട് എല്ലാവരും വായിക്കും. പിന്നെ ഓരോരുത്തരും ഓരോ ടൈപ്പാണ്, ഓരോരുത്തർ ഓരോ സ്ഥലത്തും ഓരോ തരം ആണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്തു കൊടുക്കും, അത്രയേ ഉള്ളൂ. കഥാവിരാമ കർത്തവ്യ മധ്യാഹ്നേ ഘടികാദ്വയം. അവിടെ നട്ടുച്ചയ്ക്ക് ഈ അഭിജിത്ത് മുഹൂർത്തത്തിൽ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കഥാവിരാമം, കഥ അവസാനിപ്പിക്കണം, പറയണം, ചില നിർത്തണം. അതിനുശേഷം തൽ കഥാം അനുകാര്യം വൈ, ആ കഥയുടെ അനുകാര്യമായിട്ട് കീർത്തനമോ നാമഞ്ജപമോ ഒക്കെ വൈഷ്ണവചിത്തന്മാരായിട്ട് ഭക്തന്മാര് ചെയ്യുകയും വേണം. വൈഷ്ണവൈഹി തഥാ അനുകാര്യം ചെയ്യണം. കഥാവിരാമ കർത്തവ്യോ മധ്യാഹ്നേ ഘടികാദ്വയം തൽക്കഥാമനുകാര്യം വൈ കീർത്തനം വൈ കീർത്തനം വൈഷ്ണവൈസ്തദാം. ഇപ്പോൾ ഇങ്ങനെ മൂന്ന് രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ പറഞ്ഞു, മുപ്പത്തേഴും മുപ്പത്തിയെട്ടും.
സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ പ്രകാശം വന്നു കഴിഞ്ഞാൽ തുടങ്ങാവുന്ന രീതിയിൽ ഗണപതി നേദ്യവും ഗണപതി ഹോമം ഗായത്രി ഇതൊക്കെ നിർബന്ധമാണ്. ബ്രാഹ്മണൻ അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കഴിച്ച് സഹസ്രനാമം തുടങ്ങി. ഇൻ ബിറ്റ്വീൻ ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് നിർത്തണം വെച്ചാൽ നിർത്താം. ചായ ചായ എന്നുള്ള നിലയ്ക്കല്ല, അത് വെള്ളം കുടിക്കാനൊക്കെ ഉള്ളൂ. എങ്ങനെയാ വെച്ചാൽ അങ്ങനെയൊക്കെ, അതൊക്കെ യുക്തം പോലെ. അതേപോലെ ഉച്ചയ്ക്ക് അഭിജിത്ത് മുഹൂർത്തം ഉപസ്ഥാനം എന്ന ഒരു കണക്കുണ്ട്. അതും അതേപോലെ തന്നെ അവിടെ ഒരു സമർപ്പണമുണ്ട്. അപ്പോൾ ആ സമർപ്പണത്തിന് നമ്മൾ പതിവ് എങ്ങനെയാ വെച്ചാൽ എല്ലാവർക്കും കൊടുക്കുന്ന അന്നദാനത്തിന് ഒരു പങ്ക് ഭഗവാന് കൊടുത്ത് അത് പ്രസാദമാക്കിയിട്ട് ആ വലിയ പാത്രത്തിൽ കൊണ്ടുപോയിട്ട് ഇട ഇടിയിച്ച് അങ്ങനെയൊക്കെയാണ് പതിവ്. അതേപോലെ രണ്ട് മണിക്കൂർ ബ്രേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വായന തുടങ്ങിയിട്ട് പിന്നെ സ്വതേ ഇടയ്ക്ക് ചായ വേണോ വേണ്ടയോ നിശ്ചയില്ല. കാരണം സൂര്യൻ ഉദിക്കുന്ന അസ്തമിക്കുന്നതിന് മുന്നേ ആയിട്ട് നിർത്തണം. സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങരുത്, അതിന്റെ മുന്നേ നിർത്തണം. എന്നാലാണ് ഈ സ്നാനവും കുളിയും മറ്റേ ഇതൊക്കെ വേണ്ടേ, കുളി വേണ്ടേ. അത് കഴിഞ്ഞാൽ തേവാരം വേണം, സന്ധ്യാവന്ദനം വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അത് നിർത്താനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രേക്ക് വരുമ്പോൾ അവിടെയൊക്കെ നാമം ചൊല്ലുക, കീർത്തനം ചൊല്ലുക, അതിനുള്ള ആൾക്കാർ തയ്യാറായിട്ട് അവിടെ നിൽക്കുകയും വേണം. ഒരു ബ്രേക്കും കഥാവിഘ്നം സംഭവിക്കരുത് എന്നാണ്. ബ്രേക്ക് വരാതെ കണ്ടത് ചെയ്യണമെന്നുള്ളതാണ് രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് പറഞ്ഞത്. സർവത്ര ശ്രീമദ് ശ്രീ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീ ഗുരുവായൂരപ്പ നാരായണ.